ചേനത്ത മടപ്പിറാവും മാനകണിയേ ചേനത്ത മടപ്പിറാവും. ഹലോ ഗായ്സ്, ആരെങ്കിലും ഉണ്ടെങ്കിൽ ഓടി ഓടി വായോ. ഹായ്, ഇപ്പോഴാണോ തുടങ്ങിയത്? നീയാണോടാ ഫസ്റ്റ് മെസ്സേജ്? വിജി welcome, ലൈവിലേക്ക് സ്വാഗതം. Good night sister, you are very beautiful and your smile is very nice. ഞാനിപ്പോ ചിരിച്ചില്ലല്ലോ, പിന്നെ എങ്ങനാ? വിജി ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേടാ. ലൈക്ക് ചെയ്യാ, സപ്പോർട്ട് ചെയ്യാം. Hello, it's me Muni. Hi. പുതിയ ആളുകളൊക്കെ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മെസ്സേജുകൾ അയക്കുക. ലൈവിലേക്ക് സ്വാഗതം. സ്ഥിരമായിട്ട് വരുന്ന എല്ലാവർക്കും സ്വാഗതം. ക്ലിയർ അല്ല, സൗണ്ട് ആണോ ക്ലിയർ അല്ലാത്തത്, വീഡിയോ ആണോ ക്ലിയർ അല്ലാത്തത്, എന്താണ്? കുറച്ച് റേഞ്ച് ഇഷ്യൂ ഉള്ള പോലെ തോന്നുന്നുണ്ട് എനിക്ക്.
ചേച്ചി ചേച്ചി ഇരിക്കുന്ന സ്ഥലത്തൊട്ടും റേഞ്ച് ഇല്ല, പക്ഷേ ഇന്നിപ്പോൾ ഇവിടെ ഇരിക്കാനേ പറ്റുന്നുള്ളൂ. ഒന്നെല്ലാവരും ലൈക്ക് ചെയ്യണേ. ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ എന്നൊന്ന് പറയണേ. വീഡിയോക്കാണല്ലേ പ്രശ്നമുള്ളത്? ഓഡിയോ സൗണ്ട് കേൾക്കുന്നുണ്ട് അല്ലേ? Thank you Viji, thank you. മൂന്ന് ലൈക്ക് ആയതേ ഉള്ളൂ. ഒന്ന് വിസ്മയ ലൈക്ക് ചെയ്തില്ല. കേൾക്കുന്നുണ്ട് പക്ഷേ മുഖം ക്ലിയർ അല്ല. മഴയാണോ? മഴയൊന്നും അല്ല, എന്താ അറിയില്ല, റേഞ്ച് ഭയങ്കരമായിട്ട് എന്തോ റേഞ്ച് ഇഷ്യൂ ഉണ്ട്. ക്ലിയർ അല്ല അല്ലേ? ഇപ്പൊ ക്ലിയർ ഉണ്ടോ? ഞാനായിരുന്നു. ഓക്കേടാ, okay, thank you Vismaya, thank you. അത് ഫാൻ ഇട്ടിന്റെ ആവോ എന്താ നോയ്സ് എന്ന് അറിയില്ല. മൊത്തത്തിൽ പ്രശ്നമാണല്ലേ ഇന്നത്തെ ലൈവ്? ഞാന് നോക്കുമ്പോ എനിക്ക് വീഡിയോ കുറച്ച് ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നുണ്ട്. ഇപ്പോഴും ക്ലിയർ ഇല്ല. ഇപ്പം സൗണ്ട് ക്ലിയർ ആയോ? ഇപ്പൊ സൗണ്ട് ക്ലിയർ ആണോ? ലൈവ് ഒന്ന് കട്ടാക്കി നോക്കൂ, ചിലപ്പോൾ വരും. ഓക്കെ, ഞാനൊന്ന് കട്ട് ചെയ്തിട്ട് ഒന്നുകൂടി കയറി നോക്കട്ടെ കേട്ടോ.